ഒരു കാലത്ത് സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന പ്രശസ്ത നടന് ആരോരുമറിയാതെ കായംകുളത്ത് അന്ത്യനിദ്ര. ഹിന്ദി സിനിമാ രംഗത്തെ പ്രശസ്ത നടൻ സാജിദ് ഖാനാണ് അന്തരിച്ചത്. പതിമൂന്ന് ദിവസത്തോളം പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് സാജിദ് ഖാൻ അന്തരിച്ചത്. കായംകുളം ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ സംസ്കാരം നടന്നു. മരിക്കുന്ന സ്ഥലത്ത് തന്നെ ഖബറടക്കണമെന്നായിരുന്നു നടന്റെ ആഗ്രഹം. ഒന്നര പതിറ്റാണ്ട് മുൻപാണ് ഇദ്ദേഹം മുതുകുളത്ത് താമസമായത്. എന്നാൽ സാജിദ് ഖാൻ ഹിന്ദി സിനിമാ സീരിയൽ രംഗത്തെ താരമായിരുന്നുവെന്ന് മരണശേഷമാണ് നാട്ടുകാരിൽ പലരും അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പുറത്തിറങ്ങിയ മദർ ഇന്ത്യ എന്ന സിനിമയിൽ ബാലതാരമായി വേഷമിട്ടുകൊണ്ടാണ് സാജിദ് ഖാൻ അഭിനയരംഗത്തേക്ക് ചുവടുവച്ചത്. ശേഷം മായ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ചു. തുടർന്ന് അമേരിക്കയിലേക്ക് താമസം മാറ്റിയ സാജിദ് ഖാൻ നിരവധി ടി വി ഷോകളിൽ പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, വിദേശ സിനിമകളിലും അഭിനയിച്ചു. തിരികെ ഇന്ത്യയിലെത്തിയ സാജിദ് ഖാൻ പിന്നീട് കേരളത്തിൽ താമസമാക്കുകയായിരുന്നു. പ്രിയ നടന് ആദരാഞ്ജലികൾ.